നമുക്ക് സമയം അധികമില്ലാത്തതുകൊണ്ട് നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. നിർമാല്യം ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അത് ആ മുഴുവൻ സിനിമയും സംബന്ധിച്ച ഒരു കാര്യവുമല്ല, മറിച്ച് അതിൻ്റെ ഒരു അവസാനത്തെ ദൃശ്യം സംബന്ധിച്ചാണ്. അതിനെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ മലയാളി സമൂഹം വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിർമാല്യത്തിലെ അവസാന രംഗം എന്ന് പറയുന്നത് നിങ്ങൾ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പുതിയ തലമുറ. അതിലെ നായകൻ ഈ വെളിച്ചപ്പാട് അമ്പലത്തിനുള്ളിൽ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. അദ്ദേഹം തല വെട്ടിപ്പൊളിക്കുന്നുണ്ട്. ആ ചോരയും ഉമിനീരും ഒരുപക്ഷെ കണ്ണുനീരും ഒക്കെ കലർന്ന് വായിൽ എടുത്ത് ആ ദ്രാവകത്തിനെ വിഗ്രഹത്തിന് നേരെ ആഞ്ഞു തുപ്പുന്ന രംഗത്തിലാണ് അത് അവസാനിക്കുന്നത്. ഇത് 73-ലാണിത് വരുന്നത്. ഇവിടെ ജീവൻ പറയുണ്ടായി, 56-ൽ എഴുതിയ ഒരു കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് നിർമാല്യം. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന കഥയെ, MTയുടെ തന്നെ കഥയെ ആസ്പദിച്ചാണ് ഈ സിനിമ നിർമ്മിച്ചത്. അപ്പൊ ഈ രംഗം ഇന്ന് നമുക്ക് ചിത്രീകരിക്കാൻ സാധ്യമാണോ? അല്ലെങ്കിൽ ഈ രംഗം ചിത്രീകരിച്ച, അല്ലെങ്കിൽ ഇത്തരത്തിന് സമാനമായ ഒരു രംഗം ചിത്രീകരിച്ച സിനിമ ഇന്നിങ്ങനെ വ്യാപകമായി റിലീസ് ചെയ്യാൻ പറ്റുമോ? ഈ ചോദ്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളത്. എന്ന് പറഞ്ഞാൽ 73-ൽ നിന്ന് ഈ 50 വർഷം കഴിയുമ്പോൾ ഇങ്ങനെ വിശ്വാസം, മതം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി അതിനുള്ളിലേക്ക് കടത്തി വിടുമ്പോൾ ഒരുപാട് ആലോചിക്കേണ്ട ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് ഈ ചർച്ച നടക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിർമാല്യം മുന്നോട്ട് വെച്ച സൗന്ദര്യ സങ്കല്പങ്ങളെക്കുറിച്ചോ അത് മലയാള സിനിമയിൽ ഉണ്ടാക്കിയിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. മറിച്ച് ഇന്ത്യൻ ചലച്ചിത്ര ചരിത്രത്തിൽ അതെങ്ങനെയാണ് നിർമാല്യത്തിന്റെ ഒരു പ്രസക്തി എന്ന് മാത്രം ആലോചിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ജീവൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, ഈ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മലയാള സിനിമ ഒരു പ്രത്യേക തരത്തിൽ മാറി നിൽക്കുന്നുണ്ട്. ഇന്ത്യൻ സിനിമ നിങ്ങൾക്ക് അറിയാം, 1913 രാജാ ഹരിശ്ചന്ദ്ര എന്ന് പറയുന്ന ദാദാസാഹിബ് ഫാൽക്കെയുടെ സിനിമയോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്.
13-ന് ശേഷം നിരവധി സിനിമകൾ പല ഭാഷകളിലായിട്ട് ഇന്ത്യയിൽ ഉണ്ടാവുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ആദ്യകാലത്ത് ഈ മറാത്ത ഫിലിം ഇൻഡസ്ട്രി തന്നെയായിരുന്നു. ഇതൊക്കെ നിശബ്ദ ചിത്രങ്ങളാണ്. എങ്കിൽ പോലും അതിന് പിന്നിൽ പ്രവർത്തിച്ച അണിയറക്കാരെയും അതുപോലെ തന്നെ ആ സ്റ്റുഡിയോ നിൽക്കുന്ന സ്ഥലത്തെയൊക്കെ ആസ്പദിച്ചാണ് ഈ നിശബ്ദ ചിത്രങ്ങളുടെ ഭാഷ നിർണ്ണയിക്കുക. എന്ന് പറഞ്ഞാൽ ഒരു നിശബ്ദ ചിത്രത്തിന് മലയാള ചിത്രം, ഇംഗ്ലീഷ് ചിത്രം, മറാത്തി ചിത്രം എന്നൊന്നുമില്ലല്ലോ. എങ്കിൽ പോലും ഈ മറാത്തി മണ്ണിൽ നിന്ന് ഉടലെടുത്ത അതിലെ അഭിനേതാക്കളും അതുപോലെ തന്നെ അതിൽ പിന്നിൽ പ്രവർത്തിച്ചവരും അല്ലെങ്കിൽ അത് ഉണ്ടായ സ്ഥലവും നാസിക് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അത് ഉണ്ടാവുന്നത്. ഇതൊക്കെ മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് മറാത്തി ഫിലിം എന്ന് നമ്മൾ ഹരിചന്ദ്രയെ വിളിക്കുന്നത്, രാജാ ഹരിചന്ദ്രയെ വിളിക്കുന്നത്. ഈ രാജാ ഹരിശ്ചന്ദ്ര ഉണ്ടായതിനു ശേഷം ഒരുപാട് സിനിമകൾ ഫാൽക്കെ തന്നെ നിർമ്മിക്കുകയുണ്ടായി. 95 സിനിമകളോളം ഫാൽക്കെ തന്നെ ഫീച്ചർ ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ ഇതുണ്ടാക്കിയ വിജയം എന്ന് പറഞ്ഞാൽ രാജാ ഹരിശ്ചന്ദ്ര ഒരു പുതിയ ഒരു കലയെ, ഒരു അതിന് ആവശ്യമായിട്ടുള്ള ഒരു കാണിക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചു. അതുകൊണ്ട് തന്നെ നിരവധി സിനിമ നിർമ്മാതാക്കളാവാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അവരൊക്കെ ഒരുപാട് സിനിമകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ ഈ സിനിമകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജീവൻ സൂചിപ്പിച്ച പോലെ നമുക്ക് കാണാൻ കഴിയും, അതൊക്കെ ഹിന്ദു പുരാണങ്ങളെ ആശ്രയിച്ചിട്ടുള്ള സിനിമയാണ്. ഇപ്പം ഫാൽക്കെയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ സിനിമ രാജാ ഹരിശ്ചന്ദ്രയാണ്. രാജാ ഹരിശ്ചന്ദ്ര നമുക്കറിയാം, മഹാഭാരതത്തിലെ ഒരു ഉപകഥയെ ആസ്പദിച്ചുണ്ടാക്കിയതാണ്. രണ്ടാമത്തെ സിനിമ എന്ന് പറഞ്ഞാൽ മോഹിനി ഭസ്മാസൂർ എന്ന് പറയുന്ന ഒരു പുരാണ കഥ തന്നെയാണ്. അല്ലെങ്കിൽ ഫാൽക്കെ നിർമ്മിക്കുന്ന ലങ്കാദഹനായാലും ശ്രീകൃഷ്ണ ജന്മയായാലും അങ്ങനെ എല്ലാ സിനിമകളും, അതുപോലെ തന്നെ മറ്റ് ആളുകൾ നിർമ്മിക്കുന്ന സിനിമകളായാലും ഒക്കെ തന്നെ ഹിന്ദു പുരാണങ്ങളെ ആസ്പദിച്ച് ഉള്ള സിനിമയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിലെ ഒരു വ്യത്യാസമുണ്ട്. ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു വ്യത്യാസമുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോ മലയാളത്തിൽ ഇന്ദുലേഖ എന്ന് പറയുന്ന നോവൽ ഉണ്ടാവുമ്പോൾ ഈ നോവൽ മാതൃകയാക്കുന്നത് ഇംഗ്ലീഷ് നോവലിനെയാണ്. ഇംഗ്ലീഷ് നോവലിനെ മാതൃകയാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ നോവലിൽ നിന്ന് കഥാതന്തുക്കൾ മാത്രം സ്വീകരിക്കുകയല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഫോം മാത്രമല്ല എടുക്കുന്നത്, മറിച്ച് അതിന്റെ ഉള്ളടക്കവും എടുക്കുന്നുണ്ട്. ചില തരത്തിലുള്ള ഉൽപ്പതിഷ്ണുത്വം എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ കണ്ടംപററി ആയിട്ടുള്ള സമൂഹത്തിൽ നടക്കുന്ന ചിലതരം ചർച്ചകൾ, ഇതൊക്കെ തന്നെ ഇന്ദുലേഖയിലും കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൊതുവെ ഈ പാശ്ചാത്യ ദേശത്തുണ്ടായിട്ടുള്ള കലകള് ഇന്ത്യയിലേക്കോ മലയാളത്തിലേക്കോ ഒക്കെ കടന്നു വരുമ്പോ ഏതാണ്ട് ആ മട്ടി തന്നെയാണ് ആദ്യം അത് കടന്നു വരുന്നത്. പക്ഷെ ഇന്ത്യൻ സിനിമയിലെ വലിയ വ്യത്യാസം ഇതാണ്. ഇന്ത്യൻ സിനിമ ഇന്ത്യൻ ഉള്ളടക്കത്തെയാണ് ഒരു പക്ഷേ ഇന്ത്യൻ ഉള്ളടക്കം എന്ന് വിളിക്കാവുന്ന ഒരു സംഗതിയെ ആസ്പദിച്ചിട്ടാണ് ഉണ്ടായത്. ഇത് പ്രധാനപ്പെട്ട വ്യത്യാസം ആയിട്ട് നമ്മൾ കാണണം. എന്ന് പറഞ്ഞാൽ 1895-ലാണ് സിനിമ ആദ്യമായിട്ട് ഉണ്ടാവുന്ന ലോകത്ത്. ലൂമിയർ ബ്രദേഴ്സ് പാരീസിൽ കാണിക്കുമ്പോൾ ഈ പാരീസിലെ ഒരു ഹോട്ടൽ മുറിയിലാണ് ഇത് കാണിക്കുന്നത്. ഇന്നത്തെ പോലത്തെ സിനിമയല്ല, 7 ഹ്രസ്വ ചിത്രങ്ങളാണ് അവർ കാണിക്കുന്നത്. ഇങ്ങനെ ഫാക്ടറി വിട്ടുവരുന്ന തൊഴിലാളികളുടെ ദൃശ്യം, തീവണ്ടി കടന്നു പോകുന്ന ദൃശ്യം, അങ്ങനെ 7 ചെറിയ സിനിമകളാണ് കാണിക്കുന്നത്. അപ്പൊ ഇവർക്ക് മനസ്സിലായി ഇത് ഒരുപാട് ആൾക്കാർ ആസ്വദിക്കുന്നു. ചിലർ പേടിച്ചു, ആദ്യമായിട്ടാണ് തീവണ്ടിയൊക്കെ ഇങ്ങനെ സ്ക്രീനിൽ വരുന്നത് കാണുന്നത്, അതുകൊണ്ട് പേടിച്ച് പുറത്തേക്ക് ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒരു തരത്തിൽ വിജയിക്കാവുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവര് ഒരുപാട് ഈ കല ഇത് കൊണ്ടു നടക്കാൻ പ്രാപ്തിയുള്ള ഒരുപാട് മനുഷ്യരെ ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ട്രെയിൻ ചെയ്തെടുത്തിട്ട് അതിലൊരാളായ മാരിയർ സെസ്റ്റർ എന്ന് പറയുന്ന ആളാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സിനിമ പ്രദർശിപ്പിക്കുന്നത്. മാരിയർ സെസ്റ്റർ യഥാർത്ഥത്തിൽ ആസ്ട്രേലിയയിൽ സിനിമ പ്രദർശിപ്പിക്കാൻ പോയതാണ്. കപ്പല് കാറും കോളൊക്കെ ആയതുകൊണ്ട് ബോംബെയിൽ അടുക്കേണ്ടി വന്നു. ബോംബെയിൽ അവിടെ വിശ്രമിക്കേണ്ടി വന്നപ്പോൾ സെസ്റ്റർ വിചാരിച്ചു, ഇനി കുറച്ച് നാൾ ഇവിടെ എന്തായാലും കഴിയണം, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം വിൽക്കാൻ പറ്റിയ സാധനമുണ്ട്, അതുകൊണ്ട് അതിവിടെ കാണിച്ചു കളയാമെന്ന് വിചാരിച്ചിട്ട് ബോംബെയിൽ ഒരു വാട്സൺ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഇത് കളിക്കുന്നത്, സിനിമ കളിക്കുന്നത്. അപ്പൊ തന്നെ അതിന് ഒരു അനുരണനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാവുന്നുണ്ട്. എന്ന് പറഞ്ഞാല് ഒരു 1895 ഡിസംബറിൽ ലോക സിനിമ ഉണ്ടാവുന്നു. അത് 1896 ജൂലൈ ആയപ്പോഴേക്കും ഇന്ത്യയിലെത്തുന്നു. പിന്നത്തെ വർഷം തന്നെ ഇന്ത്യയിൽ ഇതേപോലത്തെ, എന്ന് പറഞ്ഞാല് ലൂമിയർ ബ്രദേഴ്സ് നിർമ്മിച്ച പോലത്തെ ചില ജീവിത മുഹൂർത്തങ്ങളുടെ ഒരു ചിത്രീകരണം, ചലന ചിത്രീകരണമേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ, കഥാചിത്രം ഒന്നുമല്ല അത്. അങ്ങനെ അത്തരം സിനിമകൾ സവേദാദ എന്ന് പറയുന്ന ഭട്വഡേക്കർ എടുക്കുന്നുണ്ട്, ഇന്ത്യയിൽ തന്നെ അത് എടുക്കുന്നുണ്ട്. ഇപ്പോ ഉദാഹരണമായിട്ട് ബോംബെയിലെ ഹാങ്ങിങ് ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു ഗുസ്തി മത്സരം ചിത്രീകരിക്കുന്നുണ്ട്, അത് പിന്നീട് സിനിമയായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാള്, ഒരു ചിത്പാവൻ ബ്രാഹ്മിൻ ലണ്ടനിൽ പോയി പഠിച്ചു വരുന്ന, മാത്തമാറ്റിക്സിൽ ഉന്നത ബിരുദം നേടി വരുന്ന RP Paranjpe എന്ന് പറയുന്ന ഈ ബ്രാഹ്മണന്റെ വരവ്, അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം ഇങ്ങനെ ചിത്രീകരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്ത്യൻ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ, നമ്മൾ ഇപ്പൊ കല്യാണമൊക്കെ വീഡിയോയിൽ എടുക്കുന്ന പോലെ അത്തരത്തിലുള്ള ചെറിയ ചെറിയ ജീവിത മുഹൂർത്തങ്ങളെ അതേപടി പകർത്തുക എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇന്ത്യൻ സിനിമയ്ക്ക് ഉണ്ടായത്. അവിടെ നിന്നാണ് ഈ ഫാൽക്കെ വരുന്നത്. യഥാർത്ഥത്തിൽ ഫാൽക്കെ വരുന്നതിന് മുമ്പ് തന്നെ ബോംബെയില് ഒരു ബ്രാഹ്മിൻ തിയേറ്റർ രൂപം കൊണ്ടിരുന്നു. അത് നമ്മൾ വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാല് ആ സമയത്ത് മറാത്ത പ്രവിശ്യയിൽ പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ മഹാരാഷ്ട്രയിലെ ആ സമയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, അത് സാംസ്കാരിക രംഗത്തായിക്കൊള്ളട്ടെ രാഷ്ട്രീയ രംഗ, അപ്പോൾ ഈ മഹാരാഷ്ട്രയിലെ ആ സമയത്തുള്ള നമ്മൾ പരിചയമുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രസിദ്ധരായ വ്യക്തിത്വങ്ങളെ നമ്മൾ വെറുതെ പേരുകളൊന്ന് നോക്കുക. ഇപ്പൊ ആ സമയത്ത് ലോകമാന്യ തിലകാണ് പ്രധാനമായിട്ട് രാഷ്ട്രീയ രംഗത്തുള്ളത്, അല്ലെങ്കിൽ ഗോപാലകൃഷ്ണ ഗോഖലെയുണ്ട്, മഹാദേവ് റാനഡെയുണ്ട്, അങ്ങനെ ആ പേരുകൾ ചിപ്ലുങ്കറുണ്ട്. ഇങ്ങനെ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഒരു സമുദായത്തിൽ നിന്ന് വരുന്നവരാണെന്ന് മനസ്സിലാക്കാം. അത് മഹാരാഷ്ട്രയിലെ ചിത്പാവൻ ബ്രാഹ്മിൻ സമുദായത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്താൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒന്നുകിൽ മഹാരാഷ്ട്രയിലെ ഒരു വലിയ സമുദായമായിരിക്കണം ചിത്പാവൻ സമുദായം. കാരണം പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആ സമുദായത്തിൽ നിന്നാണ്. എവിടെ നോക്കിയാലും നോവലുകൾ എഴുതുന്ന ആൾക്കാരെ നോക്കിയാൽ, കവിത എഴുതുന്ന ആൾക്കാരെ നോക്കിയാൽ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെ നോക്കിയാൽ, അല്ലെങ്കിൽ ഫാൽക്കെ പോലെ പുതിയ സ്ഥലത്തേക്ക് വരുന്ന ആൾക്കാരെ നോക്കിയാൽ ഇവരൊക്കെ തന്നെ ചിത്പാവൻ സമുദായത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോ ഇത് ആ സമുദായത്തിന്റെ ഒരു പ്രാതിനിധ്യം, ജനസംഖ്യാപരമായിട്ടുള്ള പ്രാതിനിധ്യം നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ്. ബ്രാഹ്മണരിൽ തന്നെ 20% ഉള്ളൂ. ബ്രാഹ്മണർ തന്നെ ന്യൂനപക്ഷമാണെന്ന് നിങ്ങൾക്കറിയാം. ആ ബ്രാഹ്മണരിൽ തന്നെ 20% മാത്രമുള്ള ഒരു സമുദായത്തിൽ നിന്നാണ് ആ സമയത്തെ മഹാരാഷ്ട്രയിലെ എന്ന് പറഞ്ഞാൽ ബോംബെ പ്രോവിൻസ് ആണെന്ന് ഇന്നത്തെ പോലെ മഹാരാഷ്ട്ര സംസ്ഥാനം ഉണ്ടായിട്ടില്ല. ഈ മഹാരാഷ്ട്രയിലെ സാംസ്കാരിക മണ്ഡലം എന്ന് വിളിക്കാവുന്ന എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവും ഏറ്റവും കൂടുതൽ സാമൂഹ്യ ചലനാത്മകത കിട്ടിയ ഒരു സമുദായം അതായിരിക്കും എന്ന് മനസ്സിലാവും. എന്ന് പറഞ്ഞാല് ഈ സമുദായത്തിന് ഒരു മേൽക്കൈയുണ്ട്. വളരെ കുറച്ച് ആളുകളുള്ള ഈ സമുദായത്തിന് ഒരു വലിയ പ്രോവിൻസിന് മുകളിൽ ഒരു മേൽക്കൈ വരുന്നുണ്ട്, ഒരു വലിയ പ്രിവിലേജ് വരുന്നുണ്ട്. ഈ പ്രിവിലേജ് വരുന്ന പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ ചിത്പാവൻ ബ്രാഹ്മിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ത്യയില് രാജ്യഭരണം കൈയാളിയിരുന്ന ബ്രാഹ്മണരായിരുന്നു അവര്. ബാക്കി എല്ലായിടത്തും ബ്രാഹ്മണർക്ക് സാമൂഹ്യ മേൽക്കോയ്മ ഉണ്ടായിരുന്നു. ഇപ്പോ അന്നത്തെ ഇന്ത്യ എന്ന് പറഞ്ഞാല് 2-3 തരത്തിലുള്ളതാണ്. എന്ന് പറഞ്ഞാല് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന പ്രദേശങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രിൻസിലി സ്റ്റേറ്റ്സ് ഉണ്ട്, ഈ പറയുന്ന രാജ്യഭരണ പ്രദേശങ്ങൾ. ഇപ്പൊ നമ്മുടെ കേരളത്തില് ഇപ്പോ മലബാർ മദ്രാസ് പ്രോവിൻസിന്റെ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചതായിരുന്നു. കൊച്ചി രാജ്യം എന്ന് പറഞ്ഞാൽ പ്രിൻസിലി സ്റ്റേറ്റ് ആയിരുന്നു. തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ പ്രിൻസിലി സ്റ്റേറ്റ് ആയിരുന്നു. അപ്പൊ ഈ പ്രിൻസിലി സ്റ്റേറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ കുറെ ഇടത്ത് മുസ്ലിങ്ങൾ ഭരിക്കുന്നുണ്ട്, കുറെ ഇടത്ത് ഹിന്ദുക്കൾ ഭരിക്കുന്നുണ്ട്. പക്ഷെ ഹിന്ദു രാജാക്കന്മാർ ഭരിക്കുന്ന ഇടം എന്ന് പറഞ്ഞാൽ മിക്കവാറും ക്ഷത്രിയരായിരുന്നു ഭരിച്ചിരുന്നത്. എന്ന് പറഞ്ഞാല് ഈ ജാതി ഘടനയില് തന്നെ പറഞ്ഞിട്ടുള്ള പോലെ രാജ്യഭരണം കൈയാളുക എന്ന് പറയുന്നത് ക്ഷത്രിയന്റെ ഒരു ജന്മാവകാശമായതിനാൽ ഈ പ്രിൻസിലി സ്റ്റേറ്റ്, ഹിന്ദു പ്രിൻസിലി സ്റ്റേറ്റ്സുകൾ മുഴുവൻ ഭരിച്ചിരുന്നത്, ഓൾമോസ്റ്റ് ഭരിച്ചിരുന്നത് ഈ ക്ഷത്രിയരായിരുന്നു പറയാം. അതൊരു വ്യത്യാസം ഉണ്ട്. അപ്പോൾ രാജ്പുത്തുകളുണ്ട്, അല്ലെങ്കിൽ കൊച്ചിയിലാണെങ്കിൽ വർമ്മമാരായിരിക്കും, അത്തരം വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ഭരിച്ചിരുന്ന ഒരു കൂട്ടം രാജ്യങ്ങളുണ്ട്, പിന്നെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന പ്രോവിൻസസും ഉണ്ട്. ഇങ്ങനെയായിരുന്നു ഏതാണ്ട് ഒരു ഇന്ത്യയുടെ ഒരു ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോ ബോംബെ പ്രോവിൻസിൽ മാത്രം ഒരു വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ മറാത്ത ഭരണം മാത്രം ഒരു വലിയ വ്യത്യാസം ഈ രാജ്യങ്ങളിൽ നിന്നുണ്ടായിരുന്നു. കാരണം അത് ഭരിച്ചിരുന്നത് ചിത്പാവൻ ബ്രാഹ്മിൻ നേരിട്ടായിരുന്നു. ഈ ബാക്കി എല്ലാ പ്രവിശ്യയിലും ബ്രാഹ്മണന്മാർക്ക് സാമൂഹ്യ മേൽക്കോയ്മ കിട്ടിയിരുന്നു. ഈ ജാതി ശൃംഖല മൂലം, അതിനുള്ളിലെ ഹൈറാർക്കി മൂലം സാമൂഹ്യ മേൽക്കോയ്മ എല്ലായിടത്തും ബ്രാഹ്മണനുണ്ടായിരുന്നെങ്കിലും രാഷ്ട്രീയ മേൽക്കോയ്മ കൂടി ഈ മറാത്ത പ്രവിശ്യയിൽ ഉണ്ടായിരുന്നു. ശിവജി ഉണ്ടാക്കിയ സാമ്രാജ്യമാണ്, വലിയ രാജ്യമായിരുന്നു. അത് ഒരു സമയത്ത് നമ്മുടെ തെക്ക് തഞ്ചാവൂര് തൊട്ട് അങ്ങ് വടക്ക് പടിഞ്ഞാറ് സിന്ധു വരെ നീണ്ടു കിടന്നിരുന്ന ഒരു രാജ്യമായിരുന്നു. ഈ രാജ്യത്തെ കീഴടക്കിയാണ് ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ബോംബെ പ്രൊവിൻസ് പിടിച്ചെടുക്കുന്നത്. 1818 ശനിവാർവാഡ യുദ്ധം നടന്നിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ പ്രോവിൻസ് ബോംബെ പ്രവിശ്യ പിടിച്ചെടുക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ട് ചിത്പാവൻ ബ്രാഹ്മണൻ അധികാരം പോകുന്നു. ചിത്പാവൻ ബ്രാഹ്മണൻ അധികാരം പോവുക മാത്രമല്ല, അതിന്റെ മുകളിൽ പുതിയൊരു വർഗം വരുന്നു, ബ്രിട്ടീഷുകാർ വെള്ളക്കാർ എന്ന് പറയുന്ന ഒരു വർഗം വരുന്നു. ഈ ചിത്പാവൻ ബ്രാഹ്മിൻ അധികാരം 100 കൊല്ലമെങ്കിലും അവര് അധികാരം ആസ്വദിച്ചത് കൊണ്ട് സാധാരണ ബ്രാഹ്മണ കുലത്തിൽ നിന്ന് വ്യത്യസ്തമായി പല മണ്ഡലങ്ങളിലും അവർ വ്യാപരിച്ചിരുന്നു. ഇപ്പൊ ഉദാഹരണമായിട്ട് സാധാരണ ബ്രാഹ്മണൻ ഈ എക്കണോമിക് സാമ്പത്തിക രംഗത്തൊന്നും അവരിടപെടാറില്ല. പക്ഷേ ഹുണ്ടിക പലിശക്കാർ, പൂനെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹുണ്ടിക പലിശക്കാര് ചിത്പാവൻ ബ്രാഹ്മിൻസ് ആയിരുന്നു. അങ്ങനെ എല്ലാ രംഗത്തും അവർക്ക് സ്വത്ത് ധാരാളം ലഭിക്കുന്നുണ്ട്. പേഷ്വ ആയിട്ടുള്ള ഈ ചിത്പാവൻ രാജാവ് തന്നെ സ്വത്ത് ഒരുപാട് ചിത്പാവൻ ബ്രാഹ്മണന്മാർക്ക് എഴുതി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചേർന്നിട്ട് വലിയ സാമൂഹ്യ ചലനാത്മകത കിട്ടിയ ഒരു വർഗമായിരുന്നു. അപ്പൊ 1818 താൽക്കാലികമായിട്ട് ഇത് നഷ്ടപ്പെടുകയാണ്. ഒരു യുദ്ധം കഴിഞ്ഞപ്പോ ബ്രിട്ടീഷുകാർ അധികാരം പിടിക്കുകയാണ്. പക്ഷെ എങ്കിലും ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസം പോലെയുള്ള സ്ഥലത്തേക്ക് ഏറ്റവും ആദ്യം കടന്നിരിക്കാൻ കഴിഞ്ഞത് ഇവർക്കാണ്. കാരണം ഇവരാണ് ഏറ്റവും മുകളിലുള്ളത്, ക്രീമി ലെയർ ഇവരാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോ, ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോ അവർ തന്നെയാണ് അവിടെയും മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണത്തിലും ഈ ഇന്ത്യക്കാർക്ക് കൊടുത്തിരുന്ന ഉദ്യോഗങ്ങൾ, മംലത്ദാർ വരെയുള്ള കളക്ടർ വരെയുള്ള ഉദ്യോഗങ്ങൾ അന്ന് ഇന്ത്യക്കാർക്ക് കൊടുക്കുമായിരുന്നു, നാട്ടുകാർക്ക് കൊടുക്കുമായിരുന്നു. അതിലും ഭൂരിഭാഗവും കൈയടക്കിയിരുന്ന ചിത്പാവൻ ബ്രാഹ്മിൻസ് ആയിരുന്നു. എങ്കിലും ഒരു വിഭാഗം ചിത്പാവൻ ബ്രാഹ്മണന്മാര് ബ്രിട്ടീഷ് വിരുദ്ധരായിട്ട് തീരുന്നുണ്ട്. കാരണം തങ്ങളുടെ അധികാരം പിടിച്ചെടുത്തത് ബ്രിട്ടീഷുകാരായതുകൊണ്ട് അവരെ തോൽപ്പിച്ചാൽ വീണ്ടും ഈ പേഷ്വാ സാമ്രാജ്യം സ്ഥാപിക്കാം എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരെ തോൽപ്പിച്ചാണ് ബോംബെ പ്രൊവിൻസ് പിടിക്കുന്നത് വെള്ളക്കാര്. ഈ ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ചാൽ വീണ്ടും ബ്രാഹ്മൺ സാമ്രാജ്യം, പേഷ്വാ സാമ്രാജ്യം സ്ഥാപിക്കാം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ചിന്താഗതിയുള്ള ഒരു ഗ്രൂപ്പ് എപ്പോഴും ഈ ത്രൂ ഔട്ട് ഉണ്ടാവുന്നുണ്ട്. ഈ 1818 തോൽവിക്ക് ശേഷം തുടർച്ചയായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതാദ്യം ഈ പേഷ്വാ പ്രധാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒളി ഗ്രൂപ്പുകൾ ആ രീതിയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ തിലകൊക്കെ എത്തുമ്പോഴേക്കും കാര്യങ്ങൾ മാറുന്നു. തിലകൊക്കെ എത്തുമ്പോഴേക്കും ഈ ബ്രാഹ്മണിസം തന്നെ തകർച്ചയിൽ പോകുന്ന ഒരു സ്ഥിതി സംജാതമാവുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇതിന്റെ ചിത്പാവൻ ബ്രാഹ്മണകുലത്തിൽ തന്നെ റാനഡെ ഗോഖലെ എന്നൊക്കെ പറയുന്ന ആളുകൾ ഉയർന്നു വരുന്നു. അവര് ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ആശയം തന്നെ കാലഹരണപ്പെട്ടതാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആധുനികതയിലേക്ക് പോകണം എന്ന നിലയ്ക്ക് ഒരുപാട് പരിഷ്കരണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് അവര് നിവേദനങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ ആ രീതിയിൽ ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ്യത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ട്. പുറത്ത് മഹാത്മാ ഫൂലെയുള്ള പോലെയുള്ള ആളുകൾ കീഴാള ജനവിഭാഗങ്ങളുടേതായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം, അവർക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക, അതുപോലെ തന്നെ ജാതി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തുക, ഇങ്ങനെ ഉള്ള അവസ്ഥയാണ് ഈ പറയുന്ന രാജാ ഹരിചന്ദ്ര വരുന്ന സമയത്ത് മഹാരാഷ്ട്രയിലുള്ളതെന്ന് പറയാം. ഒരു ചിത്പാവൻ ബ്രാഹ്മിൻസിലെ ഒരു വിഭാഗം ഈ മേൽക്കോയ്മ കിട്ടാൻ ആഗ്രഹിക്കുന്നു, പൊയ്പോയ മേൽക്കോയ്മ വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വിഭാഗം ഇതിനുള്ളിൽ തന്നെ പഴയ യാഥാസ്ഥിതിക ബ്രാഹ്മണ്യം പിടിച്ചിരിക്കുന്നത്, അതിൽ തന്നെ ജപിച്ചിരിക്കുന്നത് ആപത്താണ്. പുതിയ ലോകത്തേക്ക് എത്രയും പെട്ടെന്ന് ഈ ബ്രാഹ്മണ്യത്തെ വ്യാപിപ്പിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ബ്രാഹ്മണ്യം തകർത്ത് നമ്മൾ ആധുനിക ലോകത്തേക്ക് പ്രവേശിക്കേണ്ടതെന്നുള്ള തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗോഖലെ പോലെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മഹാത്മാ ഫൂലെ പോലെയുള്ള ആളുകൾ ജാതി മേൽക്കോയ്മയ്ക്കെതിരെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് തിലക് എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ വലിയ തരത്തിലുള്ള ഒരു ഉദയം എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ന് പറഞ്ഞാല് ഗോഖലെ പോലെയുള്ള ഈ ബ്രാഹ്മണകുലത്തിലെ ആളുകൾ തന്നെ നിരന്തരമായി പരിഷ്കരണം ആവശ്യപ്പെട്ടപ്പോ ഏജ് ഓഫ് കൺസെന്റ് ബിൽ ഉദാഹരണമായിട്ട് എടുക്കാം. എന്ന് പറഞ്ഞാല് പെൺകുട്ടികളെ 10 വയസ്സിന് താഴെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം 10 വയസ്സിന് മുകളിലേക്ക് വെക്കുന്നു, ആൺകുട്ടികളുടെ വിവാഹപ്രായം 16 വയസ്സിന് മുകളിലേക്ക് വെക്കുന്നു. ഇങ്ങനെ ഒരു ബില്ല് നിരന്തരമായിട്ട് ഗോഖലെയൊക്കെ ആവശ്യപ്പെട്ടിട്ടാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊണ്ടുവരുന്നത് ഏജ് ഓഫ് കൺസെന്റ് ബിൽ. ഈ ഏജ് ഓഫ് കൺസെന്റ് ബിൽ വന്നപ്പോ തിലകനാണ് അതിനെ എതിർക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ തിലക് അവിടെ വെച്ചിട്ടുള്ളത് ഈ പറയുന്ന ഒറ്റ ബില്ലിനോടുള്ള എതിർപ്പ് എന്നുള്ളതല്ല, മറിച്ച് ഒരു ക്വസ്റ്റ്യൻ ആണ് വെക്കുന്നത്. സമുദായത്തിന്റെ അധികാരം ആർക്കാണെന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. സമുദായത്തിന്റെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് സമുദായം തന്നെയാണോ അതോ ഗവൺമെന്റ് ആണോ എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യനാക്കി മാറ്റിയിട്ട് അതാണ് മുന്നോട്ട് വെക്കുന്നത്. സ്വാഭാവികമായി ഈ മഹാത്മാ ഫൂലെയുടെ പ്രവർത്തനവും അതുപോലെ തന്നെ ഗോഖലെ പോലെയുള്ള ആളുകളുടെ പ്രവർത്തനം മൂലം ഇങ്ങനെ തളർന്ന് കെടുന്നിരുന്ന യാഥാസ്ഥിതിക ബ്രാഹ്മണ്യം മുഴുവൻ ഉയർത്തെഴുന്നേൽക്കാണ് ആ ക്വസ്റ്റ്യനിൽ. ആ ക്വസ്റ്റ്യനിലാണ് തിലകിന്റെ പിന്നിൽ വലിയ തരത്തില് അണിനിരക്കുന്നു. എന്നാൽ ഈ യാഥാസ്ഥിതിക ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് പുതിയ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ് വെക്കുന്നത്, അല്ലാതെ പഴയ മനുസ്മൃതി, സ്മൃതി, ശ്രുതി, പുരാണോക്ത എന്ന് പറയുന്ന സ്ഥലത്തല്ല നിൽക്കുന്നത്. മറിച്ച് പുതിയൊരു politics അത് മുന്നോട്ട് വെക്കുന്നുണ്ട്, പുതിയൊരു പൊളിറ്റിക്കൽ ബ്രാഹ്മണിസത്തിലേക്ക് അത് നീങ്ങുന്നുണ്ട്. അവിടെ വെച്ചിട്ട് തിലകിന് വലിയ തരത്തിലുള്ള പിന്തുണ കിട്ടുന്നു. തിലക് ഈ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മുഴുവൻ സാംസ്കാരികമായിട്ടുള്ള ധാതുക്കളെ ആശ്രയിച്ചാണ്. ഇപ്പൊ ഗണേശോത്സവം ഉണ്ടാക്കുന്നു, ശിവജി ഉത്സവം ഉണ്ടാക്കുന്നു, ഒരു ബ്രാഹ്മിൺ തിയേറ്റർ ഉണ്ടാക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മുടെ ഈ പ്രകരണത്തിൽ കാണണം. തിലകാണ് ഒരു ബ്രാഹ്മിൺ തിയേറ്ററിന് ഊർജം കൊടുക്കുന്ന മഹാരാഷ്ട്രയിൽ. ഈ ബ്രാഹ്മിൺ തിയേറ്റർ മുഴുവൻ കളിക്കുന്നത് പുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കഥകളാണ്. പുരാണ കഥാസന്ദർഭങ്ങളെ ആശ്രയിച്ചിട്ടുള്ള നാടകങ്ങളാണ് അവർ കളിക്കുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് കീചകവധം എന്ന് പറയുന്ന നാടകം KP Khadilkar എന്ന് പറയുന്ന തിലകിന്റെ കേസരിയിലെ തന്നെ പത്രാധിപരായിരുന്ന ഒരാൾ എഴുതുന്ന നാടകമാണ്. അപ്പൊ കീചകവധം കാണാൻ ആൾക്കാർ വരുന്നു. കീചകവധം നമുക്കറിയാം മഹാഭാരതത്തിലെ കഥയാണ്. മഹാഭാരതത്തില് പാണ്ഡവർ അജ്ഞാതവാസത്തിന് പോകുന്നു. അജ്ഞാതവാസത്തിന് പോകുമ്പോ ദ്രൗപദിയും ഭീമസേനും അർജുനൊക്കെ കള്ളപ്പേരിലാണ് വിരാട രാജധാനിയിൽ കഴിയുന്നത്. അപ്പൊ ദ്രൗപദിയെ കണ്ട് മോഹിച്ച, കള്ളപ്പേരിൽ കഴിയുന്ന ദ്രൗപദിയെ കണ്ട് മോഹിച്ച, ഒരു ദാസിയായിട്ട് കഴിയുന്ന ദ്രൗപദിയെ കണ്ട് മോഹിച്ച വിരാട രാജാവിന്റെ ബന്ധുവായിട്ടുള്ള കീചകൻ അവളെ പ്രാപിക്കണം ബലം പ്രയോഗിച്ച് ആവശ്യപ്പെടുകയാണ്, ആവശ്യപ്പെടുകയാണ്. അപ്പോ ഇത് വലിയ ദ്രൗപദി ആകെ വിഷമസന്ധിയിലാവും. അവിടെ തന്നെ ഒളിവിൽ കഴിയുന്ന വേറെ പേരിൽ കഴിയുന്ന ഭീമനോട് അത് പറയുന്നു. ഭീമൻ രാത്രി ഒരു തന്ത്രമൊക്കെ പ്രയോഗിച്ചിട്ട് കീചകനെ വിളിച്ചു വരുത്തിയിട്ട് കൊല്ലുന്നു. ഇതാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, മഹാഭാരതത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കഥാതന്തുവാണ്. പക്ഷേ ഈ കീചകവധം നടന്നു വന്നപ്പോ കളിക്കുമ്പോ നമുക്ക് തോന്നുക എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഭീമൻ എന്ന് പറയുന്നത് തിലകാണ്, അല്ലെങ്കിൽ യുധിഷ്ഠിരൻ എന്ന് പറയുന്നത് ഗോഖലയാണ്, അല്ലെങ്കിൽ ഈ സൈരന്ധ്രി എന്ന് പറയുന്നത് ഇന്ത്യയാണ്, കീചകൻ എന്ന് പറയുന്നത് ഈ വെള്ളക്കാരാണെന്നുള്ള തരത്തില് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഒരു കൾച്ചറൽ അപ്പാരറ്റസായി, അന്നത്തെ ആവശ്യത്തിനുള്ള കൾച്ചറൽ അപ്പാരറ്റസായി ആളുകളുടെ പൊതുസ്മൃതിയിൽ, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിന്റെ പൊതുസ്മൃതി കൊണ്ടുവന്ന് കിടന്നിരുന്ന കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇങ്ങനെയാണ് ബ്രാഹ്മിൻ തിയേറ്റർ ഉണ്ടാവുന്നത്. ഈ ബ്രാഹ്മിൻ തിയേറ്ററിൽ നിന്നാണ് ശരിക്കും പറഞ്ഞ ഫാൽക്കെ രാജാ ഹരിശ്ചന്ദ്രയിലേക്ക് വരുന്നത്. ഇതാണ് അവിടുത്തെ അന്തരീക്ഷം. അതുകൊണ്ടാണ് ഫാൽക്കെ ഈ ലൈഫ് ഓഫ് ക്രൈസ്റ്റ് കാണുമ്പോൾ ഫാൽക്കെ സ്വയം വിചാരിക്കുന്നുണ്ട്, ഇതുപോലെ ശ്രീകൃഷ്ണനും ശ്രീരാമനൊക്കെ തിരശ്ശീലയിൽ വരികയാണെങ്കിൽ എന്തൊരു മനോഹരായിരിക്കും എന്ന് ആലോചിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തിലക് പ്രതിനിധീകരിച്ച ഒരു രാഷ്ട്രീയത്തിന്റെ കൾച്ചറൽ ഹാൻഡായിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമ ഉടലെടുക്കുന്നതെന്ന് പറയാം, മറാത്തിയിൽ ഉടലെടുക്കുന്നതെന്ന് പറയാം. സ്വാഭാവികമായിട്ട് ഇത് വിജയിച്ച ഒരു പ്രസ്ഥാനമായതുകൊണ്ട്, ഇത് ഈ പറഞ്ഞ പോലെ വ്യവസായം ആയതുകൊണ്ട് ഇന്ത്യയിൽ എല്ലാ ഭാഷയിലും ഇത് ആവർത്തിക്കപ്പെടുകയാണ്. ഇപ്പൊ തമിഴിലെ ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ കീചകവധാണ്, അല്ലെങ്കിൽ ബംഗാളിലെ ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ ബില്വമംഗലാണ്, ഒറീസയിലെ ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ സീതാവിവാഹയാണ്. ഇതൊക്കെ ഇത്തരത്തിലുള്ള ഈ പുരാണ കഥാസന്ദർഭങ്ങളെ സിനിമയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാറി നിന്ന രണ്ട് ഭാഷകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ലാഹോർ സിനിമ, അന്ന് ലാഹോർ ഇന്ത്യയിലാണ്. ലാഹോറിൽ നിന്ന് വരുന്ന സിനിമകൾ മുഴുവൻ ഈ ഒരർത്ഥത്തിൽ ഈ പഴയ അറബി കഥകളെയോ അല്ലെങ്കിൽ മുഗൾ ഭരണത്തെ ഒക്കെ ആശ്രയിച്ചിട്ടുള്ള ഹിസ്റ്റോറിക്കൽ റൊമാൻസുകളൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തില് ഇങ്ങനെ ഈ സിനിമകളൊക്കെ വരുമ്പോഴും ജീവൻ ചൂണ്ടിക്കാണിച്ചു വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയാണ് ഉണ്ടാവുന്നത്. അത് ഒരു സാമൂഹ്യ കഥയാണെന്ന് ഒരു അർത്ഥത്തിൽ പറയാം, സാമൂഹ്യ റൊമാൻറ്റിക് കഥയാണെന്ന് പറയാം. കേരളത്തിലെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സിനിമയെ വരുന്നില്ല. ഈ പറയുന്ന ആദ്യ ഘട്ടത്തിലൊന്നും ഇങ്ങനെ ഒരു പുരാണ കഥാസന്ദർഭം ഉപയോഗിക്കുന്ന സിനിമ വരുന്നില്ല. വരുന്നത് ആദ്യം ഭക്തപ്രഹ്ലാദ എന്ന് പറയുന്ന സിനിമയാണ്. ഈ ഭക്തപ്രഹ്ലാദ വരുന്നതിന് പിന്നിലൊരു വലിയ കാരണമുണ്ട്. ഈ ഭക്തപ്രഹ്ലാദ നിർമ്മിക്കുന്നത് തിരുവിതാംകൂർ രാജവംശമാണ്. അവരുടെ ബിനാമിയാണ് ആയിട്ടാണ് നിർമ്മാണം വരുന്നത്. എന്ന് പറഞ്ഞാല് CP Ramaswamy അയ്യരാണ് ഭക്തപ്രഹ്ലാദയ്ക്ക് പിന്നിലുള്ള ഒരു ശക്തി എന്ന് പറയുന്നത്. മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നില്ല. സിനിമ എന്ന് പറയുന്ന കലാരൂപം വ്യാപിക്കുന്നു. ഒരു ഫാൽക്കെ സാമ്രാജ്യമായിരുന്നു ഇന്ത്യൻ സിനിമ. ഈ ഫാൽക്കെ സാമ്രാജ്യത്തിൽ മാറി നിന്ന ഒരു ഭാഷയാണ് മലയാളം. അപ്പൊ ഫാൽക്കെ സാമ്രാജ്യത്തിന് അതിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനാണ് CP Ramaswamy Iyer Bhaktaprahlada എന്ന് പറയുന്ന സിനിമ തിരുവിതാംകൂർ രാജവംശത്തെക്കുറിച്ച്, രാജകുടുംബത്തെക്കുറിച്ച് ബിനാമിയായിട്ട് നിർമ്മിക്കുന്നത്. പിന്നെയും നോക്കുമ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടാണ് മലയാളത്തിൽ വീണ്ടും അങ്ങനെ ഒരു സിനിമ വരുന്നത്. അത് തീർച്ചയായിട്ടും മാത്രമല്ല, മലയാളത്തിൽ ആ കാലത്തെ സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ, പേരുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രാരിച്ചൻ എന്ന പൗരൻ, പൗരനാണ്, സിറ്റിസണാണ്. സിറ്റിസൺ കെയ്ൻ എന്ന് പറയുന്ന ആ പേരിന് സമാനമായിട്ടൊരു സിനിമ മുഖ്യധാരയിൽ ഉണ്ടാവുന്നു. അല്ലെങ്കിൽ ഉമ്മ എന്ന് പറയുന്ന ഒരു സിനിമ കുഞ്ചാക്കോ നിർമ്മിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഒരു സാമൂഹ്യ കഥ ഉണ്ടാവുന്നു. ഈ ഏത് മുസ്ലിം കുടുംബത്തിനുള്ളിലെ സാമൂഹ്യ കഥ ഉണ്ടാകുന്നു. ജയ്മാരുതി എന്ന് പറയുന്ന കമ്പനി ഈ മുസ്ലിം കഥകൾ മാത്രമാണ്, കുട്ടിക്കുപ്പായം അങ്ങനെയുള്ള സിനിമകൾ മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ ഇതൊക്കെ മുഖ്യധാരയ്ക്കുള്ളിൽ നടക്കുന്നതാണ്, അല്ലാണ്ട് പാരലായിട്ടുള്ള പരീക്ഷണമല്ല. അപ്പൊ അങ്ങനെ ഒരു അന്തരീക്ഷത്തിന്റെ ഉള്ളിൽ നിന്ന് തകരുന്നത്, ആ ഒരു സംഗതി മാറ്റുന്നത് പിന്നെ പി സുബ്രഹ്മണ്യം എന്ന് പറയുന്ന നീല പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻസ് വരുമ്പോഴാണ്. ഈ പ്രൊഡക്ഷൻസും CP രാമസ്വാമിയരുടെ ഒരു കാർമ്മികത്വത്തിലാണ് വരുന്നത്. ശബരിമല സിനിമകൾ എല്ലാ സീസണിലും ശബരിമല സീസൺ ആകുമ്പോൾ ഒരു ഫാൽക്കെ സാമ്രാജ്യ സിനിമ വരും, അല്ലെങ്കിൽ മറ്റൊരു സീസൺ ആകുമ്പോൾ മറ്റൊരു ഗുരുവായൂരപ്പൻ പോലെയുള്ള സിനിമകളൊക്കെ ഉണ്ടാവുന്നു. അപ്പൊ പുതിയ ക്ഷേത്രപ്രവേശന വിളംബരത്തിൽ കുറെ ആൾക്കാർ ഇങ്ങനെ വരികയാണ്, പുതിയ സ്ഥലത്തേക്ക് വരികയാണ്. ഇവരെവിടെ പോകുന്നു ഒരു നിവൃത്തിയില്ല. അപ്പൊ ഹിന്ദുമതത്തിന്റെ ഫോൾഡിന്റെ ഉള്ളിലേക്ക്, ഹിന്ദുയിസത്തിന്റെ ഫോൾഡിന്റെ ഉള്ളിലേക്ക് ഈ പുതിയ എത്തിയ കാണിക്കൂട്ടത്തെ, പുതിയ എത്തിയ ഈ സാമൂഹ്യമായി അവിടെ എത്തിയ കൂട്ടത്തെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു സംഗതിയായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഫാൽക്കെ ഇപ്പൊ നിർത്താം. ഫാൽക്കെ സാമ്രാജ്യത്തിന് വിരുദ്ധമായിട്ട് ഒരു ആന്റി ഫാൽക്കെ മൂവ്മെന്റ് ഇന്ത്യയിൽ ഉണ്ടാവുന്നത് ഒന്ന് സത്യത്രയാണ്. ദേവി എന്ന് പറയുന്ന പടം വരുമ്പോഴാണ് ഇത് പ്രശ്നവൽക്കരിക്കുന്നത്. അതിൽ ദേവിയായിട്ടൊരു സ്ത്രീ അഭിനയിക്കേണ്ട ഗതികേട് വരുന്ന സിനിമ വരികയാണ്. അപ്പൊ ഒരു ആന്റി ഫാൽക്കെ മൂവ്മെന്റ് അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ദേവിയിൽ വരുന്നുണ്ട്, അങ്ങനെ പലയിടത്തും ഇത്തരത്തിൽ പാരലൽ സിനിമയിൽ ഇത് വരുന്നുണ്ട്. അതിന്റെ ഒരറ്റത്താണ് നിർമാല്യത്തിനെ നമ്മൾ കാണേണ്ടത്. നിർമാല്യം ഒരു ആന്റി ഫാൽക്കെ പടമായിട്ടാണ് ഒരു ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടത്. കാരണം അത് അമ്പലം എന്ന് പറയുന്ന, ക്ഷേത്രം എന്ന് പറയുന്ന ആ സ്ഥലത്തെ ഒരു ഭൗതിക സ്ഥലമായിട്ടാണ് കാണുന്നത്, അല്ലാതെ ഒരു ആത്മീയമായിട്ടുള്ള പുണ്യസ്ഥലമായിട്ടല്ല ട്രീറ്റ് ചെയ്യുന്നത്. അവിടെ ശാന്തിക്ക് ജോലി കിട്ടാൻ അപ്ലിക്കേഷൻ പൂരിപ്പിക്കുന്നുണ്ട്, അവിടെ അതിൻ്റെ ഉള്ളിൽ പ്രേമം നടക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ ദൈവത്തെ തുപ്പുന്ന തരത്തിലുള്ള മനുഷ്യര് അവരുടെ വികാരങ്ങളെ വേറെ രീതിയിൽ മാറ്റി വെക്കുന്നില്ല അതിൻ്റെ ഉള്ളിൽ. എന്ന് പറഞ്ഞാൽ ഈ സ്പേസിനെ അട്ടിമറിച്ചുകൊണ്ട് അത് ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഭൗതിക സ്ഥലമാക്കി മാറ്റി എന്നുള്ളതാണ് നിർമാല്യം ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ പറയുന്നു. എനിക്ക് ആ സിനിമയോട് മറ്റു തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അത് വേറൊരു കാര്യമാണ്. സാമൂഹ്യ സ്ഥിതി മാറി മറിയുമ്പോൾ ആ റെസ്പോൺസസ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ മറ്റൊരു കാര്യമാണ്. മറിച്ച് ഇത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഫാൽക്കെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിരുന്ന, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബ്രാഹ്മണിസത്തിന്റെ ഇപ്പം ഹോളിവുഡ് അമേരിക്കയുടെ കൾച്ചറൽ ഹാൻഡ് ആവുന്നത് എങ്ങനെ എന്ന പോലെ തന്നെ പൊളിറ്റിക്കൽ ബ്രാഹ്മണിസത്തിന്റെ ഒരു കൾച്ചറൽ ഹാൻഡായി വികസിച്ചു വന്നിരുന്ന ആ സിനിമ എന്ന് പറയുന്ന കലാരൂപത്തെ തകർത്ത ഒരു സിനിമയാണ് യഥാർത്ഥത്തിൽ നിർമാല്യം എന്ന് പറയുന്നത്. ഇതിന്റെ തുടർച്ച ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ കെ ആർ മോഹന്റെ അധികം ചർച്ച ചെയ്യാത്ത സ്വരൂപം എന്നൊക്കെ പറയുന്ന വളരെ ആഴത്തിൽ പഠിക്കേണ്ട ചില സിനിമകളുണ്ട്. അത് നവോത്ഥാനത്തിൽ തന്നെ സോഷ്യൽ മൊബിലിറ്റി കിട്ടിയ ഈ പറയുന്ന പിന്നാക്ക സമുദായങ്ങളുടെ ഈ പറയുന്ന ഈ ബ്രാഹ്മണിസുമായിട്ടുള്ള കൺഫ്രണ്ടേഷൻ എങ്ങനെയാണ് അവരുടെ ഉള്ളിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കി എന്ന് പരിശോധിക്കുന്ന സിനിമയാണ് സ്വരൂപം എന്ന് പറയുന്നത്. പുലിജന്മം എന്ന് പറഞ്ഞിട്ട് പ്രിയാന്തന്റെ സിനിമ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആന്റി കാഞ്ചനസീത എന്ന് പറഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട അരവിന്ദന്റെ ഒരു സിനിമ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ ഈ ആന്റി ഫാൽക്കെ മൂവ്മെന്റിന് എന്ന് പറഞ്ഞാൽ ഫാൽക്കെ സാമ്രാജ്യം എന്ന് വിളിക്കാവുന്ന ഒരു കൾച്ചറലായിട്ടുള്ള ആ സ്ഥിതിവിശേഷത്തിന്റെ വ്യാകരണത്തെയും അതിനെ അല്ലെങ്കിൽ അതിനെ ബൊമ്പാട് ചെയ്തൊരു സിനിമയായിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത് എന്ന് വിചാരിക്കുന്നു. ഒറ്റ കാര്യം കൂടി പറഞ്ഞു നിർത്താം. ആ സമയത്തെ ഒരു അത് മലയാള സിനിമയിൽ മാറി നിൽപ്പ് അതിനെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ട, ഇപ്പോ മിസ് കുമാരി എന്ന് പറഞ്ഞൊരു മലയാളി നടിയുണ്ട്, വളരെ നീലക്കുയിലൊക്കെ നായികയായിട്ടുള്ള നടിയാണ്. ഈ മിസ് കുമാരി തന്റെ ജീവിതത്തിൽ ആദ്യത്തെ 3 കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത് ദളിത് സ്ത്രീയായിട്ടാണ്. അത് PK റോസിന് ഓടിച്ച നാടാണ്, അവിടെ ആലോചിക്കണം. പിന്നീട് നീലക്കുയിലും മുടിയനായ പുത്രനിലും രണ്ടിടങ്ങഴിയിലും 3 ദളിത് കഥാപാത്രങ്ങളെയാണ് ഒരു വലിയ നായിക തന്റെ ജീവിതത്തിൽ ആദ്യത്തെ പ്രധാനപ്പെട്ട 3 ക്യാരക്ടറായിട്ട് അവതരിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് സാധ്യമാക്കുന്ന ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ടായിരുന്നു. അതെവിടെ പോയി? ആ കൾച്ചറൽ ആയിട്ടുള്ള ആ അന്തരീക്ഷം എവിടെ? വിമോചനം എന്ന് പറയുന്നൊരു ആശയം എല്ലാവരിലും വർക്ക് ചെയ്തിരുന്നൊരു സംഗതി എവിടെ പോയി എന്ന് അന്വേഷിക്കുന്നത് നമുക്ക് ഈ ഹിന്ദുത്വത്തെ എതിർക്കാൻ മാത്രമല്ല, നമ്മളുടെ തന്നെ ചിലതരം യാഥാസ്ഥിതികൾ, നമ്മളുടെ തന്നെ ഉള്ളിൽ പറ്റിച്ചേർന്നിട്ടുള്ള യാഥാസ്ഥിതികതകളെ തിരിച്ചറിയാനും സഹായിക്കും. നന്ദി.